ഹരേ കൃഷ്ണ ജയ് ശ്രീ രാധേ രാധേ എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ് വൈഷ്ണവ സുദർശനത്തിൽ ഇപ്പോൾ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ ഉപാസന സമ്പ്രദായം അനുസരിച്ച് നൂറ്റിയെട്ട് ദിവസങ്ങളിൽ അമ്മയുടെ തിരുനാമങ്ങൾ ജപിച്ച് അമ്മയെ പ്രാർത്ഥിക്കുന്നു നൂറ്റിയെട്ട് നാമങ്ങൾ നൂറ്റിയെട്ട് ദിവസം വച്ച് ഓരോ ദിവസവും നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിക്കുകയാണ് ഈ ജപം ഈ ലോകത്തിൽ നന്മയുണ്ടാകാനും എല്ലാവർക്കും സുഖവും സന്തോഷവും ജീവിതത്തിൽ ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ളതാണ് അതുകൊണ്ട് എല്ലാ ഭക്ത മനസ്സുകളും ഏതെങ്കിലും ഒരു സമയം ഈ ജപം കേൾക്കുന്നതിന് വേണ്ടിയിട്ട് കണ്ടെത്തണം എന്നുള്ളതാണ് മാത്രമല്ല നമുക്ക് അറിയാവുന്ന ഭക്ത ഭക്തമനസ്സുകളിലേക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ എത്തിക്കുക അപ്പോൾ തീർച്ചയായും അവർ ഇത് കേൾക്കുന്നതിൻ്റെ ഒരു പുണ്യം അതിൻ്റെ ഒരു ഭാഗം നമുക്കും നമ്മുടെ കുടുംബത്തിനും ഉണ്ടാവുന്നതാണ് ഈ ജീവിതം എന്ന് പറയുന്നത് തന്നെ പുരുഷാർത്ഥം പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷത്തിലേക്ക് വേണ്ടിയിട്ടുള്ള യാത്രയാണ് അതിൽ പ്രഥമപുരുഷാർത്ഥമായിട്ടുള്ള ധർമ്മം രണ്ടാമതായിട്ടുള്ള അർത്ഥം മൂന്നാമതായി കാമം അടുത്തതായി മോക്ഷം അപ്പോൾ ആ പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത് മോക്ഷമാണ് അപ്പോൾ ആ മോക്ഷപഥത്തിലേക്ക് ഉള്ള ഓരോ ചുവടുവയ്പ്പുമാണ് ഭഗവാന്റെയും അമ്മയുടെയും ഓരോ തിരുനാമങ്ങൾ ജപിക്കുക എന്ന് പറയുന്നത് ആ തിരുനാമങ്ങൾ ജപിക്കുകയും തിരുനാമങ്ങൾ ലിഖിത ജപമായിട്ട് എഴുതുകയും ചെയ്യുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമാണ് അത് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ വൈഷ്ണവ സുദർശനത്തിലെ ധാരാളം അമ്മമാർ സഹോദരി സഹോദരന്മാർ അമ്മയുടെ തിരുനാമങ്ങൾ ടൈപ്പ് ചെയ്ത് നമ്മുടെ കമൻ്റായിട്ട് ഇടുന്നുണ്ട് അപ്പോൾ ഈ കമൻ്റും ലൈക്കും എല്ലാ എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ എല്ലാവരും ഈ വൈഷ്ണവ സുദർശനത്തിന് വേണ്ടിയിട്ട് ആ അമ്മയുടെ തിരുനാമം കേട്ടുകൊണ്ട് അമ്മയോടുള്ള ആ ഭക്തി സൂചകമായി എല്ലാവരും അമ്മയെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുതി ഇടുന്നുണ്ട് വളരെ സന്തോഷം ഇതെല്ലാം ഓരോ ഉപാസനയുടെ ഓരോരോ ഓരോരോ പടികളാണ് ഓരോരുത്തർക്കും അവർക്ക് പറ്റുന്ന രീതിയിൽ ചിലർ മന്ത്രം ജപിച്ചുകൊണ്ടായിരിക്കും ചിലർക്ക് ആ നാമജപം കേട്ടുകൊണ്ടായിരിക്കും ഉപാസിക്കുന്നത് ചിലർ അർച്ചന ചെയ്തുകൊണ്ടായിരിക്കും ചിലർ അഭിഷേകം ചെയ്തുകൊണ്ടായിരിക്കും ചിലർ നേദ്യാദികൾ സമർപ്പിച്ചുകൊണ്ടായിരിക്കും പരമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ജനന മരണ സംസാര ചക്രത്തിൽ നിന്നുള്ള ഒരു മോചനമാണ് അതായത് മോക്ഷം അവസ്ഥയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഈ മോക്ഷം പരമപുരുഷാർത്ഥമാണെങ്കിലും നമ്മുടെ ഈ ഒരു കലികാല ജീവിതത്തിൽ കലികാല കൽമശങ്ങളൊന്നും നമ്മൾ ഉരളാതിരിക്കാനും നമ്മളിൽ സാത്വികമായിട്ടുള്ളൊരു ഭാവം ഉയർന്ന് ഉണർന്നു വരാനും ഈ നാമജപം തീർച്ചയായും നമ്മളെ നയിക്കുന്നതാണ് കാരണം അമ്മയുടെ ഓരോ തിരുനാമങ്ങളിലും അമ്മയുടെ തിരുനാമങ്ങളുള്ള ഓരോ അക്ഷരങ്ങളിൽ അക്ഷരങ്ങളിലും സൂക്ഷ്മരൂപത്തിൽ അമ്മ തന്നെ ഇരിക്കുന്നു നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാകും ഞാനൊരു നാമം ടൈപ്പ് ചെയ്തിട്ടു എന്നുള്ളത് അത് ആ ഓരോ അക്ഷരത്തിലും അമ്മയുടെ സൂക്ഷ്മരൂപമുണ്ട് അത്ര മഹത്തരമായിട്ടുള്ളൊരു കർമ്മമാണ് എല്ലാവരും ചെയ്യുന്നത് എല്ലാവരും ഈ ലോക നന്മയെ ഉദ്ദേശിച്ച് തന്നെയാണ് ഇതുപോലുള്ള മഹത് കർമ്മങ്ങളിലെല്ലാം ഏർപ്പെടുന്നതും അപ്പം അതുകൊണ്ട് ഇഹലോകത്തിലും പരലോകത്തിലും ശ്രേഷ്ഠതയുണ്ടാകാനായിട്ട് ഇഹലോകത്തിൽ നമുക്ക് എല്ലാവിധ സന്തോഷവും സമാധാനവും അഭിവൃദ്ധിയും കുടുംബഐക്യവും ദാമ്പത്യബന്ധത്തിൽ സുസ്ഥിരതയും എല്ലാം നമുക്ക് ഇഹലോകത്തിൽ ഉണ്ടാവണം നമ്മുടെ സന്തതി പരമ്പരകൾക്ക് അഭിവൃദ്ധി ഉയർച്ച പ്രജകൾ സന്തതി പരമ്പരകൾ നിലയ്ക്കാതെ ആ കുടുംബങ്ങളിൽ എപ്പോഴും പ്രജകൾ ഉണ്ടാവണം ആ തലമുറ നിന്ന് പോവാതിരിക്കണം ഇതൊക്കെ നമ്മുടെ ഇഹലോകത്തിലെ വേണ്ട കാര്യങ്ങൾ തന്നെയാണ് അതോടൊപ്പം തന്നെ പരലോകപ്രാപ്തിക്ക് പരലോകത്തിൽ ആ ഭഗവാനോട് ചേർന്നിരിക്കാൻ ഭഗവതി അമ്മയോട് ചേർന്നിരിക്കാൻ അവിടുത്തെ ഭഗവാന്റെ ഒരു മക്കളായിട്ട് വൈകുണ്ഠലോകത്തിൽ വൈകുണ്ഠതയില്ലാത്ത ആ ലോകത്തിൽ നമുക്ക് കഴിയാനും ഈ ജപം എല്ലാവർക്കും ഉപകരിക്കും ഉപകരിക്കട്ടെ അതിൽ ഭക്തിയും ശ്രദ്ധയും വിശ്വാസവും ആണ് പ്രധാനം പരിപൂർണമായ വിശ്വാസത്തിൽ ഭക്തിയോടുകൂടി അമയ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ജപിക്കുക എല്ലാവർക്കും നന്മയുണ്ടാവും നമുക്ക് ജപം ആരംഭിക്കാം ഓം ശ്രീ ശ്രീലക്ഷ്മി നാരായണായ നമ ഓം ശ്രീ നാരായണായ നമ ഓം ശ്രീ നാരായണായ നമ ഓം ശ്രീ നാരായണായ നമ ഓം നാരായണായ നമ അമ്മയുടെ തിരുനാമം ഇന്ന് ജപിക്കാനുള്ള തിരുനാമം ഓം ചന്ദ്രായേ നമ എന്നുള്ള തിരുനാമമാണ് ഓം ായ നമ എന്നുള്ള തിരുനാമം എല്ലാവരും ഭക്തിയോടുകൂടി ഈ ജപം കേൾക്കുക ജപിക്കാൻ സാധിക്കുന്നവർ കൂടെ ജപിക്കുക ഓം ചന്ദ്രായേ നമ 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 चन्द्रायै नमः ॐ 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 चन्द्रायै चन्द्राय नमः ॐ चन्द्रायै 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 नमः ഓം ചന്ദ്രായം ചന്ദ്രയായി ഓം ചന്ദ്രായ നമ ഓം ചന്ദ്രായ നമ ഓം ചന്ദ്രായ നമ എല്ലാ ഭക്ത മനസ്സുകൾക്കും അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ഭഗവതിയുടെ ഭഗവാന്റെ ആധാര പൂജാപുഷ്പങ്ങളായി അർപ്പിക്കുകയാണ് എല്ലാവർക്കും നല്ല ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നല്ലൊരു ജീവിതം എല്ലാവർക്കും ഭഗവതി അമ്മയും ഭഗവാനും ചേർന്ന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്തേ